എന്ന പൃഥ്വിയുടെ ആദ്യ ചോദ്യം എന്താ ഇവിടെ, എന്തിനാണ് വന്നത് എന്നതായിരുന്നു. രസകരമായ ഈ വീഡിയോയും അതിലും രസകരമായ ഒരു കുറിപ്പും സുപ്രിയ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ഭർത്താവിനെ അറിയിക്കാതെ രഹസ്യമായിട്ട് സുപ്രിയ ലൊക്കേഷനിലേക്കെത്തിയ വീഡിയോ ആണിപ്പോൾ ശ്രദ്ധേയമാകുന്നത്. നിലവിൽ പാലക്കാട് വെച്ചാണ് എമ്പുരാന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. മുംബൈയിൽ പുതിയ ഫ്ളാറ്റ് വാങ്ങി അങ്ങോട്ട് താമസം മാറിയതിനാൽ സുപ്രിയയും മകളും അവിടെയും പൃഥ്വിരാജ് പാലക്കാടുമായിരുന്നു. ചിത്രീകരണത്തിന്റെ അവസാന ദിവസമായതിനാൽ അതിരാവിലെ മുംബൈയിൽ നിന്നും ഫ്ലൈറ്റിലാണ് സുപ്രിയ നാട്ടിലേക്കെത്തുന്നത്. ശേഷം മൂന്ന് മണിക്കൂർ കാറിൽ ഡ്രൈവ് ചെയ്ത് പാലക്കാടുള്ള ലൊക്കേഷനിലെത്തി. സഹപ്രവർത്തകരിൽ നിന്നും പൃഥ്വി എവിടെയാണെന്ന് അന്വേഷിച്ച് അദ്ദേഹം ഇരിക്കുന്ന മുറിയിലേക്ക് ഓടിക്കയറുകയും സർപ്രൈസ് എന്ന് വിളിച്ചു പറയുകയുമാണ് സുപ്രിയ. ഭാര്യയെ പെട്ടെന്ന് കണ്ട ആകാംക്ഷയിൽ പൃഥ്വി ഞെട്ടിയെങ്കിലും യാതൊരു ഭാവവ്യത്യാസവും വന്നില്ലെന്നതാണ് വസ്തുത. എന്നിരുന്നാലും ഇതിന് പിന്നാലെ സുപ്രിയയെ കെട്ടിപ്പിടിക്കുകയും സ്നേഹം പങ്കുവെക്കുകയും ചെയ്തു. ഒരു ഹായ് എങ്കിലും പറയാൻ